Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്കൊരു ഹെൽത്തി സാലഡ് തയ്യാറാക്കാം, ചിക്ക് പീസ് സാലഡ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെജിറ്റബിളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടുന്ന വെജിറ്റബിൾ ഏതും ചേർക്കാം. നമ്മൾ ഇന്ന് ഇവിടുത്തെ എടുത്തിരിക്കുന്നത് പ്രോട്ടീന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളക്കടല വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു നേരത്തേക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതാണ്. കുറച്ച് വെള്ളക്കടല എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം, ടൊമാറ്റോ, സവാള, കുക്കുംബർ എല്ലാം ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി വേണ്ടുന്നത് കുറച്ച് നാരങ്ങ നീരോ നമുക്ക് കുരുമുളക് പൊടിയും ചേർക്കാം. പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം, ക്യാരറ്റ് ചേർക്കാം. നമ്മൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് ഇത്രയും വെജിറ്റബിളാണ്. ഒരു നേരത്തേക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് കുറച്ച് നാരങ്ങ നീരും കുരുമുളക് പൊടിയും കൂടെ എടുത്ത് വയ്ക്കാം. നമുക്ക് ടൊമാറ്റോ ചെറുതായി കട്ട് ചെയ്തതും നമ്മുടെ ക്യാപ്സിക്കവും എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടാണ് എല്ലാം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കുറച്ച് സവാളയും നമ്മുടെ കുക്കുംബറും എല്ലാം ചെറുതായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കടല ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പച്ചമുളകും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും ചേർക്കണമെന്നില്ല, വെറുതെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. ഇനി ഇതിനു നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും നാരങ്ങ നീരും ചേർത്താൽ നമ്മുടെ സാലഡ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരു അര സ്പൂൺ നാരങ്ങ നീര് ചേർത്താൽ മതിയാകും. കുറച്ച് ഉപ്പും ചേർത്ത് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ വളരെ പ്രോട്ടീനായിട്ടുള്ളൊരു സാലഡാണിത്. ഇത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു സാലഡ് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.